ഡ്രോൺ ആക്രമണം നടന്ന Jordan ഇലെ അമേരിക്കൻ സൈനിക താവളം tower 22. എന്താണ് ഈ tower 22? അതെവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഈ ആക്രമണത്തിന് പിന്നിൽ ആരാണ്? അമേരിക്കയുടെ തിരിച്ചടി എന്താണ്? എല്ലാം വിശദമായി പറയാം. ഞാൻ ലക്ഷ്മി. ലോകത്തെ മുഴുവൻ ഞെട്ടിച്ചുകൊണ്ടാണ് Jordan ഇൽ സ്ഥിതി ചെയ്യുന്ന അമേരിക്കൻ സൈനിക താവളത്തിൽ അടുത്തിടെ ഡ്രോൺ ആക്രമണം നടന്നത്. 3 US സേനാംഗങ്ങൾ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെടുകയും ചെയ്തു. ഇതോടെ അമേരിക്കയ്ക്ക് മേലുള്ള സമ്മർദ്ദം രൂക്ഷമായിരിക്കുകയാണ്. tower 22 എന്ന US സേനാ താവളം വാർത്തകളിൽ നിറഞ്ഞു. സിറിയൻ അതിർത്തിക്ക് സമീപമാണ് tower 22 സ്ഥിതി ചെയ്യുന്നത്. സിറിയൻ അതിർത്തിയിലുള്ള അൽ ടാൻഫ് ഗാരിസൺ എന്ന US സൈനിക കേന്ദ്രത്തിന് സമീപമായാണ് ഇത്. അൽ ടാൻഫ് നേരത്തെ തന്നെ ശ്രദ്ധ നേടിയ ഇടമാണ്. Syria യിൽ IS ഭീകരർക്കെതിരെ US നടത്തുന്ന പോരാട്ടത്തിലെ നിർണായക കേന്ദ്രമാണ് ഇത്. Syria യിലെ ഇറാൻ സ്വാധീനത്തെ ചെറുക്കാനുള്ള US പദ്ധതിയിലെ പ്രധാനപ്പെട്ട ഒരു ഘടകവും ഇതാണ്. tower 22-നെ കുറിച്ചുള്ള ലഭ്യമായ വിവരങ്ങൾ വളരെ കുറവുമാണ്. 350 US സൈനികർ ഇവിടെ ഉണ്ടെന്നാണ് കണക്ക്. ഇതിൽ US army, air force അംഗങ്ങൾ ഉൾപ്പെടുന്നു. അൽ ടാൻഫിൽ നിന്നുള്ള പിന്തുണയിലാണ് ഈ താവളം പ്രവർത്തിക്കുന്നത്. എന്നാൽ ഇവിടുത്തെ ട്രൂപ്പുകളുടെ പ്രവർത്തന രീതി എന്തെന്നോ ഇവിടെ ഏതെല്ലാം തരത്തിലുള്ള ആയുധങ്ങൾ വിന്യസിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം അജ്ഞാതമാണ്. US-ൽ നിന്നുള്ള സൈനിക സാമ്പത്തിക സഹായം വലിയ രീതിയിൽ സ്വീകരിക്കുന്നുണ്ട് Jordan ആർമി. Jordan ഇൽ 100-ലേറെ US സൈനിക പരിശീലകർ നിയമിതരുമാണ്. എല്ലാ വർഷവും US-ഉമായി സംയുക്ത സൈനിക അഭ്യാസം നടത്തുന്നുണ്ട് Jordan. 2011-ൽ Syria യിൽ ആഭ്യന്തര യുദ്ധം തുടങ്ങിയ കാലം മുതൽ കോടിക്കണക്കിന് ഡോളർ ചിലവഴിച്ച് US Jordan ഇൽ ബോർഡർ സെക്യൂരിറ്റി പ്രോഗ്രാം എന്ന വൻകിട അതിർത്തി നിരീക്ഷണ സംവിധാനം ഒരുക്കിയിരുന്നു. അതിർത്തി കടന്നുള്ള ഭീകരരുടെ നുഴഞ്ഞുകയറ്റം ചെറുക്കാനാണ് ഇത്. അതിനിടെ സൈനിക താവളത്തിൽ 3 അമേരിക്കൻ സൈനികരെ തീർത്ത ആക്രമണത്തിന് പിന്നിൽ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഇൻ ഇറാഖ് എന്ന തീവ്രവാദ സംഘടനയാണെന്ന് വൈറ്റ് ഹൗസ് ആരോപിക്കുന്നുമുണ്ട്. ഇറാന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന തീവ്രവാദ സംഘടനകളാണ് ഇവർ. ഇന്റലിജൻസ് വിഭാഗം നടത്തിയ അന്വേഷണത്തിൽ ഇവർക്കെതിരെ കൃത്യമായ തെളിവുകൾ ലഭിച്ചതായും ദേശീയ സുരക്ഷാ കൗൺസിൽ വക്താവ് ജോൺ കിർബി വ്യക്തമാക്കി. കഴിഞ്ഞ ഞായറാഴ്ചയുണ്ടായ ഡ്രോൺ ആക്രമണത്തിൽ 40ഓളം സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. തങ്ങളുടെ സൈനികർക്ക് നേരെയുണ്ടായ ആക്രമണത്തിന് ശക്തമായ തിരിച്ചടി നൽകുമെന്ന് പ്രസിഡന്റ് ജോ ബൈഡൻ പറഞ്ഞു. എന്നാൽ ഏത് സമയത്ത് ആക്രമണം നടത്തുമെന്നോ ഇതിനായി തയ്യാറാക്കിയ പദ്ധതികളെക്കുറിച്ചോ പരസ്യമായ പ്രതികരണം നൽകാൻ ആകില്ലെന്നും ബൈഡൻ പറയുന്നു. സൈനികർക്ക് നേരെയുണ്ടായ ആക്രമണം നടന്ന് ഇത്ര സമയമായിട്ടും തീവ്രവാദികൾക്കെതിരെ ഒരു തിരിച്ചടി ഉണ്ടായിട്ടില്ല എന്നതിന് ഇനി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന അർത്ഥമില്ലെന്നും വരാൻ പോകുന്നത് തിരിച്ചടികളുടെ സമയമായിരിക്കുമെന്നും ജോൺ കിർബി പറഞ്ഞു. അതേസമയം US സൈനികർക്കെതിരായ ആക്രമണം താൽക്കാലികമായി നിർത്തിവെക്കാൻ പോവുകയാണെന്ന് ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഇൻ ഇറാഖ് സംഘടനയിലെ ഒരു ഭാഗമായ കതാബ് ഹിസ്ബുള്ള അറിയിച്ചിരുന്നു.
എന്നാൽ കതാബ് ഹിസ്ബുള്ള പോലെ ഒരു തീവ്രവാദ സംഘടന പറയുന്നത് മുഖവിലക്കെടുക്കാൻ കഴിയുന്ന കാര്യമല്ലെന്നും ജോൺ കിർബി പറഞ്ഞു. ഇസ്രയേലിന്റെ ഗാസ അധിനിവേശത്തിന് ശേഷം മിഡിൽ ഈസ്റ്റിലെ US താവളങ്ങൾ ലക്ഷ്യമിട്ട് ഇത്തരത്തിലുള്ള 150-ലധികം ആക്രമണങ്ങൾ നടന്നതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. ഞായറാഴ്ചത്തെ ആക്രമണം US സൈനികരെ കൊല്ലുന്ന ആദ്യത്തെ ആക്രമണമായിരുന്നു. ടവർ 22-വിൽ വൺ വേ ഡ്രോണുകളുടെ 2 ആക്രമണങ്ങൾ മുമ്പ് നടന്നിരുന്നു. 350ഓളം US സൈനികരും വ്യോമസേനാംഗങ്ങളും താമസിക്കുന്ന tower 22 ലോജിസ്റ്റിക്സ് ബേസിൽ ലിവിംഗ് ക്വാർട്ടേഴ്സിന് സമീപമാണ് ഞായറാഴ്ച ഡ്രോൺ ആക്രമണം ഉണ്ടായത്. സൈന്യം പറയുന്നതനുസരിച്ച് ഓപ്പറേറ്റർ ഇല്ലാത്ത വൺ വേ ഡ്രോണുകളാണ് ലക്ഷ്യത്തിലെത്തിയത്. കഴിഞ്ഞ വർഷം ജൂലൈയിൽ pentagon ഇന്റെ Joint Counter Small Unmanned Aircraft Systems അരിസോണയിൽ one way ഡ്രോണുകൾ നശിപ്പിക്കുന്നതിനുള്ള ആയുധങ്ങൾക്കായി നിരീക്ഷണങ്ങൾ നടത്തിയിരുന്നു. വൺ വേ ആക്രമണ ഡ്രോണുകളുടെ ആവിർഭാവം ഇറാഖിലെയും അഫ്ഗാനിസ്ഥാനിലെയും യുദ്ധസമയത്ത് US സൈനികരുടെ ഒന്നാം നമ്പർ കൊലയാളികളാക്കിയിരുന്നു. ഡ്രോണുകളെ പോലെ തീവ്രവാദികൾ pentagon അപകട സാധ്യത മുതലെടുക്കുന്ന ആയുധങ്ങൾ നിർമ്മിക്കാൻ വില കുറഞ്ഞതും പലപ്പോഴും ഷെൽഫിലില്ലാത്തതുമായ വസ്തുക്കൾ ഉപയോഗിക്കുന്നതായും സൈനിക വിദഗ്ധർ പറയുന്നുണ്ട്.